ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളവർ ജനിക്കുന്ന മാസം? ജനുവരി, ജൂൺ, നവംബർ, മെയ്. ഉത്തരം മെയ്. പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ പ്രഭാത ഭക്ഷണം? ഇഡ്ഡലി, ദോശ, പുട്ട്, പൊറോട്ട. ഉത്തരം ഇഡ്ഡലി. ദിവസവും നാരങ്ങാവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ഭാഗം? പല്ല്, എല്ല്, ധമനി, കോശം. ഉത്തരം പല്ല്. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന ഭക്ഷണം? മരം, കല്ല്, മണ്ണ്, തവിട്. ഉത്തരം കല്ല്. പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ ഇൻഫെക്ഷൻ ഏറ്റവും കുറവുള്ളത്? കുഷ്ഠം, ക്ഷയം, ജലദോഷം, പനി. ഉത്തരം കുഷ്ഠം. മുളക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷി? തത്ത, കാക്ക, പരുന്ത്, കുയിൽ. ഉത്തരം തത്ത. കരളിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? കോളിഫ്ലവർ, തക്കാളി, ഉള്ളി, ക്യാരറ്റ്. ഉത്തരം കോളിഫ്ലവർ. അമിതമായാൽ ആമാശയ ക്യാൻസറിന് കാരണമാകുന്ന പച്ചക്കറി? മുളക്, തക്കാളി, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക. ഉത്തരം മുളക്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം? ചൂര, സാൽമൺ, മത്തി, സ്രാവ്. ഉത്തരം സാൽമൺ. മുടി തഴച്ചു വളരാൻ ഏറ്റവും ഫലപ്രദമായ ഇല? തുളസി, മല്ലിയില, കറിവേപ്പില, പുതിനയില. ഉത്തരം കറിവേപ്പില.